എൻ്റെ പേര് രാഖി. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ആദ്യമേ പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ അമ്മ വഴി തിരുക്കുമാരനിൽ നിന്ന് ലഭിച്ച ദൈവകൃപകൾക്കും 1000 നന്ദി അറിയിക്കുന്നു. എനിക്ക് ആദ്യമായി പറയാനുള്ളത് എൻ്റെ മകൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. എൻ്റെ മകളുടെ പേര് ലിറ മറിയം. അവൾക്ക് 2.5 വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ ചെറിയൊരു പനി വന്നു. ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് ഡോക്ടർമാർ പറഞ്ഞു അത് ചെറിയൊരു യൂറിനറി ഇൻഫെക്ഷനാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അഡ്മിറ്റ് ചെയ്തു, ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. പക്ഷേ ഈ പനി കുറയുന്നില്ല. പനി വന്നാൽ മോക്കാണെങ്കിൽ നിവർന്ന് നിൽക്കാൻ കഴിയത്തില്ല. അവൾ പിന്നെ എൻ്റെ തോളിലാണ്. അങ്ങനെ ഞങ്ങൾ അപ്പം പനി കുറയാതെ വന്നപ്പോൾ ഞങ്ങൾക്ക് ആകെ പേടിയായപ്പോൾ അവളുടെ വയറ് നോക്കിയപ്പോൾ ചെറിയൊരു വീർപ്പുണ്ടായിരുന്നു. അപ്പം ഇത് ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കാം. അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് വയറിനകത്തൊരു സിസ്റ്റം ഉണ്ട്, പക്ഷേ ഇതിൻ്റെ ഒറിജിൻ എവിടെയാണോ ഇതിൻ്റെ എൻഡിങ് പോർഷൻ എവിടെയാണോ ഒന്നും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ MRI facilities ഉള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്തിലെ കിംസ് ഹോസ്പിറ്റലിൽ പോയി. അവിടുത്തെ ഡോക്ടർ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് എന്തായാലും MRI ചെയ്ത് നോക്കിയാലേ നമുക്കതെന്താണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റുകയുള്ളൂ. അങ്ങനെ അവർ MRI ചെയ്തപ്പോൾ അതിനകത്ത് ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതിൻ്റെ വലുപ്പം 8.5 ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, ആ ഒരു അവസ്ഥ ഇപ്പോൾ വിവരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ MRI scan ചെയ്തു. ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ ഇതിനകത്ത് നമുക്ക് 3 കോംപ്ലിക്കേഷൻസ് ആണ് പറഞ്ഞിരുന്നത്. ഒന്ന്, ഈ സിസ്റ്റ് അവളുടെ മറ്റ് ഓർഗൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അതിൻ്റെ ഒരു സങ്കീർണത. പിന്നെ സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പിന്നെ മൂന്നെന്ന് പറയുന്നത് ഈ അവളുടെ മറ്റ് ഓർഗൻസുമായിട്ട് ഇത് റിലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റത്തില്ല. ഇതിനെ ഒന്നേ നമ്മൾക്ക് പുറത്തെടുത്ത് വെച്ച് ഇതിനകത്തുള്ള ഫ്ലൂയിഡോ അതെന്താണോ അതിനെ നമുക്ക് മാറ്റിയിട്ട് തിരിച്ച് വീണ്ടും അതിനെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെയാണെങ്കിൽ എൻ്റെ കുഞ്ഞ് കണ്ടിന്യൂസ് ആ ഒരു ട്രീറ്റ്മെൻറ്റിലോട്ട് പോകേണ്ടി വരും. അങ്ങനെ ഈ ഇതെല്ലാം കേട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പം അവിടുത്തെ പ്രിൻസിപ്പൽ ഫാദറിനോട് വിളിച്ച് പറഞ്ഞപ്പോൾ ഫാദർ പറഞ്ഞു, ടീച്ചറെ, ടീച്ചർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ടീച്ചറിന് വിശ്വാസം ഉണ്ടെങ്കിൽ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, ടീച്ചറിൻ്റെ ഹസ്ബൻഡിനോട് പറയി പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വന്ന് ഉടമ്പടി എടുക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ light a candle prayer request വഴി ഞങ്ങൾ പ്രാർത്ഥന രജിസ്റ്റർ ചെയ്തു, പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്കും നമുക്ക് അതിൽ ഡെയിലി ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വാട്സാപ്പ് വഴി കിട്ടി. അങ്ങനെ ഞാൻ എന്നും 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 5:30 എഴുന്നേറ്റിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു.
ഫുൾ ടൈം കൊന്ത ചൊല്ലുമായിരുന്നു. ആ ഹോസ്പിറ്റലിലിരുന്ന് ഫുൾ ടൈം കൊന്ത ചൊല്ലുമായിരുന്നു. അങ്ങനെ ഡോക്ടർ വന്ന് കുഞ്ഞിനെ കണ്ടിട്ട് പറഞ്ഞു, നമുക്ക് സർജറിക്ക് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാം. അങ്ങനെ ഡേറ്റ് ഫിക്സ് ചെയ്തു. സർജറിക്ക് വേണ്ടിയിട്ട് എല്ലാം റെഡിയായി. അപ്പോൾ ആ ഇടയ്ക്ക് തന്നെ എനിക്കാണെങ്കിൽ ഇവിടുത്തെ ഒരു ഉടമ്പടി തൈലവും ഈ കാശിരൂപമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഈ ഒരു കാശിരൂപം, അതായത് ഹസ്ബൻഡിൻ്റെ ഒരു സഹോദരി ഇവിടെ വരുമായിരുന്നു, എല്ലാ മാസമൊക്കെ വരുമായിരുന്നു. അങ്ങനെ എൻ്റെ ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ പേടിക്കണ്ട, നീ ഇത് വെച്ച് പ്രാർത്ഥിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സർജറിക്ക് പോകുന്നതിന് മുമ്പ് മോളുടെ വയറ്റിൽ കുരിശ് വരച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയപ്പോൾ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ വച്ചിരുന്ന മൂന്നേ മൂന്ന് നിയോഗങ്ങളായിരുന്നു. ഒന്ന്, ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറണം. പിന്നെ ഒന്നെന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ ഒരു സാധ്യത, അത് പൂർണ്ണമായിട്ടും തള്ളിക്കളയണം. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ ഇവളുടെ ഓർഗൻസുമായിട്ട്, അതായത് ഡോക്ടർമാർ എന്ത് കോംപ്ലിക്കേഷൻസ് പറഞ്ഞോ അതൊന്നുമില്ലാതെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ച് തരണമേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞിട്ട് ഡോക്ടർ വന്ന് പറഞ്ഞത് ഇതൊരു അത്ഭുതമാണ്. കാരണം ഇവളുടെ രോഗത്തിൻ്റെ പേര് എൻട്രിക് ഡ്യൂപ്ലിക്കേഷൻ സിസ്റ്റം എന്നായിരുന്നു. അപ്പം അത് 100-ൽ ഒരാൾക്ക് മാത്രമേ വരുള്ളൂ, അതും ന്യൂ ബോൺ ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്കേ വരത്തുള്ളൂ. അപ്പം അത് ഡോക്ടർ പറഞ്ഞത് ഇതൊരു അത്ഭുതമാണ്, എന്തായാലും മോളുടെ സർജറി ഇതുകൂടെ ഞാൻ എന്താണോ ഞാൻ മാതാവിൽ നിന്ന് പ്രതീക്ഷിച്ചത് അതാണ് ആ ഡോക്ടറിൽ നിന്ന് എനിക്ക് ലഭിച്ചത്. അതാണ് എനിക്ക് ആദ്യമായിട്ട് ലഭിച്ച ഒരു അനുഗ്രഹം. അങ്ങനെ ഞങ്ങൾ വന്ന് 17/1/2023 ഞങ്ങൾ വന്നിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൽ ഞാൻ പ്രധാനമായിട്ടും വച്ചിരുന്ന രണ്ട് നിയോഗങ്ങളെന്ന് പറയുന്നത്, ഒന്ന് വസ്തുവിൻ്റെ വിൽപ്പനയായിരുന്നു. കാരണം ഞങ്ങൾ ഒരു വസ്തു വാങ്ങിച്ചു, പക്ഷേ അതിനൊരുപാട് നിയമ തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം നിയമക്കുരുക്കുകളുണ്ടായിരുന്നു, അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു, അറിയാതെയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പം അത് ഞങ്ങൾക്ക് വിറ്റുപോയാലേ ഞങ്ങൾക്കൊരു ഭവനം വയ്ക്കാൻ പറ്റുകയുള്ളൂ. അപ്പം അത് വിൽക്കാൻ നോക്കിയപ്പോഴത്തേക്കാണ് ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസൊക്കെ അറിയുന്നത്. അപ്പം ഞാൻ അത് ഇവിടെ വന്ന് നിയോഗം വെച്ചു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ട് എന്ന് എനിക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ അതിലെന്തെങ്കിലും ആ വസ്തുവിൻ്റെ പ്രശ്നത്തിൽ എന്തെങ്കിലും ഒരു നീക്കുപോക്ക് നീ ഉണ്ടാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. അതിൻ പ്രകാരം അതുപോലെ ഒരാഴ്ചയ്ക്കുള്ളിൽ, അതായത് ഞാൻ എന്ന് വന്ന് ഉടമ്പടി എടുത്തു അതിൻ്റെ പിറ്റേ ആഴ്ച ഇടനിലക്കാരനില്ലാതെ ആ ഒരു പ്ലോട്ട് വിറ്റുപോയി. അതുവഴി അതുപോലെ തന്നെ ബാക്കി തുടർന്നുള്ള എല്ലാ പ്ലോട്ടുകളും വിറ്റുപോയി. ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഉടമ്പടി ഉപ്പ് അവിടെ കൊണ്ടിട്ട് വിശ്വാസ പ്രമാണം പറഞ്ഞിട്ട് ചൊല്ലിയിരുന്നു. അതിൻ പ്രകാരം തന്നെ ആ ഒരു വർഷത്തിനുള്ളിൽ, അതായത് സെപ്റ്റംബർ മാസം 16-ാം തീയതി 2024, ഞങ്ങൾ 2023 പണി തുടങ്ങി 2024 ഞങ്ങൾക്ക് ഭവന നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചു. ആ പുതിയ ഭവനത്തിൽ നിന്നാണ് ഞാൻ ഇന്നിവിടെ വന്നിരുന്ന് സാക്ഷ്യം പറയുന്നത്. ഇത്രയും അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. പിന്നെ ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്, ഇവിടെ നിന്ന് പത്രം കിട്ടുമായിരുന്നു, ലഭിക്കുമായിരുന്നു. അതിനെ ഞങ്ങൾ പള്ളിയിലോ കുരിശടിയിലോ കൊണ്ടുപോയി വയ്ക്കത്തില്ല. ഞങ്ങളെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി എല്ലാ വീടുകളിലും കയറി ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തെ പറഞ്ഞ് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ അനാഥാലയത്തിലെ കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം, അത് സ്നാക്സ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ അതിനുള്ള ക്യാഷായിട്ട് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ആത്മീയമായ ജീവിതം എന്ന് പറയുന്നത് ഇച്ചിരി കൂടി മികച്ചതായിരുന്നു. കാരണം എപ്പോഴും ഒരു പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തും. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥനയിലും മാക്സിമം മുടക്കം വരാതെ നോക്കുന്നുണ്ട്. പള്ളി കാര്യങ്ങളിൽ അതുപോലെ തന്നെ സജീവമായിട്ട് പ്രവർത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
2 കൊരിന്തോസ് 6:2 തിരുവചനം. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. രാഗിമോൾ എന്ന ഈ മകൾ തൻ്റെ 3 നിയോഗങ്ങൾ വളരെ അത്ഭുതകരമായി പരിശുദ്ധ കൃപാസന മാതാവിൽ നിന്ന് സാധിച്ചു കിട്ടിയതിൻ്റെ സാക്ഷ്യമാണ് ഇവിടെ പങ്കുവെക്കുക. ആദ്യത്തത് ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇട്ടുകൊണ്ട് മകളുടെ കുഞ്ഞിന് വേണ്ടിയുള്ള പ്രാർത്ഥന സമർപ്പിച്ചതാണ്. അത് പറഞ്ഞു, കുഞ്ഞിൻ്റെ വയറിൽ ഒരു സിസ്റ്റ് ഉണ്ടാവുകയും അത് ഒത്തിരി കോംപ്ലിക്കേഷൻസിലേക്ക് മാറുവാൻ സാധ്യതയുള്ളതാണെന്ന് പരിശോധനകളിലൂടെ ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്യുന്നു. പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് മകൾ ആ നാളുകളിൽ അമ്മയോട് സമർപ്പിക്കുന്നത്. ക്യാൻസറിൻ്റെ സാധ്യത ഇല്ലാതാവണം, മറ്റ് ഓർഗൻസിനെയൊന്നും അത് ബാധിക്കാതെ ഇപ്പോൾ ചെയ്യുന്ന ഓപ്പറേഷനുടെ പൂർണ്ണ സൗഖ്യം, മറ്റൊരു പ്രശ്നവുമില്ലാതെ വീണ്ടും സ്രവങ്ങളൊന്നും ഉള്ളിലേക്ക് കൊടുക്കാതെ അത് സൗഖ്യപ്പെടണമെന്നതായിരുന്നു മകളുടെ നിയോഗവും പ്രാർത്ഥനയും. അത് അമ്മ മാതാവ് പൂർണ്ണമായി ഏറ്റെടുത്ത് കണ്ണീരിൻ്റെ കാലത്തിലൂടെ ആകുലതയുടെ കാലത്തിലൂടെയാണ് അന്ന് കടന്നുപോയതെങ്കിലും അമ്മ മാതാവ് എല്ലാ ക്ലേശങ്ങളും എല്ലാ വെല്ലുവിളികളെയും പൂർണ്ണമായി മാറ്റിക്കൊടുത്തുകൊണ്ട് കുഞ്ഞിന് പൂർണ്ണ ആരോഗ്യം, പൂർണ്ണ സൗഖ്യം നൽകിയതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു നന്മ കിട്ടി എന്നതുകൊണ്ട് അമ്മ മാതാവിനെ ഉപേക്ഷിക്കുകയല്ല രാഗിണി ചെയ്തത്. രാഗിണിക്ക് അന്ന് ഒരു സ്കൂളിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് ഒരു ഫോണിലൂടെ ലഭിച്ച അറിവാണ് കൃപാസനത്തെക്കുറിച്ച്. മകളുടെ രോഗസൗഖ്യത്തെ കൂടുതൽ ഉടമ്പടിയിലേക്ക് അടുത്തു വരുവാൻ, ഉടമ്പടിയിൽ ജീവിക്കുവാനുള്ള ആത്മധൈര്യമാണ് കൈമാറിയത്. അങ്ങനെയാണ് കുടുംബം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് ഉടമ്പടി പ്രകാരം ജീവിക്കുന്നത്. ആ ഉടമ്പടി പ്രകാരമുള്ള ജീവിതത്തിൽ മകൾക്കുള്ള ഒരു നിയോഗമായിരുന്നു വസ്തു വിറ്റുപോവുക, പുതിയൊരു ഭവനം നിർമ്മിക്കുക എന്നത്.
രണ്ട് നിയോഗങ്ങളും വളരെ വേഗത്തിൽ ഇടനിലക്കാരില്ലാതെ വസ്തു വിറ്റുപോയതും നല്ല വില ലഭിച്ചതും പുതിയ ഭവനം നിർമ്മിച്ച് പൂർത്തീകരിക്കുവാൻ സാധിച്ചതിനെയും സന്തോഷത്തോടെ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി ജീവിതം നമ്മളെ കുറേ കൂടി ആത്മീയ ബലമുള്ളവരായി വളർത്തുന്നുണ്ട്. ഉടമ്പടിയിൽ നമ്മോട് പറയുക, അനുദിന ദിവ്യബലിയിൽ പങ്കുചേരണം, രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കണം, വചനം അരമണിക്കൂർ വീതം വായിക്കണം, പ്രാർത്ഥനാപൂർവം വായിക്കണം, ആഴ്ചയിലൊരിക്കലെങ്കിലും ഉപവസിക്കണം. അതുപോലെ കാരുണ്യ പ്രവൃത്തികളിലൂടെ നമുക്കുള്ളതിൻ്റെ ഒരു പങ്ക്, ദൈവം നമുക്ക് നൽകിയതിൻ്റെ ഒരു പങ്ക് മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടതെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തിരികെ നൽകുവാൻ സാധിക്കാത്തവർക്ക് വേണ്ടി കൊടുക്കുവാൻ എപ്പോഴും തയ്യാറാവണം. അതോടൊപ്പം ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കണം, സുവിശേഷ പ്രവർത്തനത്തിൽ പങ്കാളിയാവണം. ഇത് ഉടമ്പടി നമ്മോട് പറയുന്ന അടിസ്ഥാന കാര്യങ്ങളാണ്. അതിനോടൊപ്പം ആഴ്ചതോറും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ ഓൺലൈനായി പങ്കുചേരണം, സാക്ഷ്യങ്ങൾ കേൾക്കുകയും അത് പങ്കുവെക്കുകയും ചെയ്യണം. ഡെയിലി പ്രെയറിൽ പങ്കുചേർന്നുകൊണ്ട് ഓരോ ദിവസത്തെയും നമ്മുടെ നിയോഗങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ, ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ അവ വേഗത്തിൽ നിറവേറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് ഈ ഒരു പദ്ധതിയിലൂടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ചു കഴിയുമ്പോൾ ഓരോ നിമിഷവും ഒരു ദൈവികമായ ഒരു ആംബിയൻസിൽ, ഒരു ഡിവൈൻ ആംബിയൻസിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മനസ്സിലാക്കുവാനാവും. ക്ലേശങ്ങളിൽ പ്രത്യാശയോടെ ആത്മബലത്തോടുകൂടി ദൈവത്തിൽ ആശ്രയിക്കുവാൻ നമുക്ക് കരുത്ത് പകരും. അതോടൊപ്പം ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും ഒട്ടും കൈവിട്ടു പോകാത്ത ദൈവാത്മാവിൻ്റെ പ്രചോദനവും പരിശുദ്ധമ്മയുടെ സാന്നിധ്യവും ജീവിതത്തെ നയിക്കുന്നുവെന്ന് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. മകൾ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ലഭിച്ച ഒരു ചെറിയ കാശുരൂപമാണ് ആ ലൈറ്റ് കാൻഡിൽ പ്രേരിട്ട നാളുകളിൽ എനിക്കെന്നും ബലമായി കൂടെ ഉണ്ടായിരുന്നതും എൻ്റെ കുഞ്ഞിൻ്റെ രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ ശരണപ്പെട്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചതെന്നും. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ദൈവാത്മാവിൻ്റെ പ്രചോദനമുള്ള വ്യക്തികളാക്കി മാറ്റുന്നു. പാപ സാഹചര്യങ്ങളിൽ നിന്നും അകന്നു നിന്ന് ജീവിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്നു. അതോടൊപ്പം അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സംരക്ഷണവും ഏത് ക്ലേശത്തിൽ നിന്നും ഈശോ വേഗം നമ്മെ സഹായിച്ച് അനുഗ്രഹിക്കുമെന്ന ബോധ്യത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ പ്രത്യാശയോടെ ഉടമ്പടിയിൽ നമുക്ക് ആഴപ്പെടുത്താം. വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിക്കാം. അത് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അമ്മ മാതാവ് മാറ്റുകയും ചെയ്യും. ഈ കുടുംബത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.